ഹായ് ഫ്രണ്ട്സ്, ഇതേണ്ട നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത കക്ക ഇറച്ചി ഇതേണ്ട വെള്ളം പറ്റിക്കാനായിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടി ഇട്ട് ഇതേണ്ട അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം പറ്റിച്ച് നമുക്ക് എടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ എണ്ണ ഒഴിച്ച് നമ്മൾ കടുകിട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അതിൻ്റെ പച്ചച്ചുവ മാറുന്നവിടം വരെ നമ്മളതിനെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണേ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. സവാള വേഗം വെന്ത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിന് ഇട്ട് കൊടുക്കാവേ. എന്നിട്ടത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം നല്ല രീതിയിൽ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ മസാലകളെല്ലാം എടുത്ത് വെക്കാവേ. ഈ ഇത്രയും മസാലകളാണ് നമുക്ക് ഇതിനേക്ക് ആവശ്യമായിട്ടുള്ളത്. മുളക് പൊടി, ഗരം മസാല, കുരുമുളക്, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുടെ പച്ചച്ചുവ മാറുന്നവിടം വരെ നല്ല രീതിയിൽ അതിനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം പറ്റിച്ച് വെച്ചിരുന്ന കക്ക ഇറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ മസാലയുമായിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കണേ. അതിനുശേഷം നമ്മൾ തിരുമ്മി വെച്ചിരുന്ന തേങ്ങയുടെ പീര ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങയുടെ പീര ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
തേങ്ങാപ്പീരയാവുമ്പം കക്കാറച്ചിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടി നിൽക്കും. ഇത് നമ്മുടെ കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. നമുക്കിനി ഇത് കുറച്ച് നേരം അടച്ചു വെക്കാവേ. ഇതേണ്ട, അങ്ങനെ നമ്മുടെ കക്കാറച്ചി ഏകദേശം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശമല്ല, നമ്മുടെ കക്കാറച്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേണ്ട, അടിപൊളി കക്കാറച്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ബൈ.